മകന് വിവാഹം നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു യുവതിയുടെ ഫോട്ടോ കാണിച്ച വയോധികയിൽ നിന്ന് തട്ടിയെടുത്തത് മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയും അഞ്ചു പവനും. ഒടുവിൽ വിവാഹ സമയമായപ്പോൾ വധു വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു കഥയും. തിരുവല്ല കല്ലിശ്ശേരി സ്വദേശിനിയായിട്ടുള്ള സാവിത്രി ശിവൻ എന്ന വയോധികയ്ക്കാണ് സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടത്. വിവാഹ ബ്രോക്കർമാരായി എത്തിയ രണ്ട് സ്ത്രീകളാണ് തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതാണ് സാവിത്രി പറയുന്നത്. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പന്തളം തെക്കേക്കര സ്വദേശിനിയായ സുഭദ്ര, മലയാലപ്പുഴ താഴം സ്വദേശിനി സുശീല എന്നിവർക്കെതിരെ ചെങ്ങന്നൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലത എന്നാണ് ഈ വധുവിൻ്റെ പേര് പറഞ്ഞിരുന്നത്. ഈ ലത നിരന്തരമായി ഈ വയോധികയോടും ഇവരുടെ മകനോടും ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലതയെയും നിലവിൽ പോലീസ് ഈ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കഥാപാത്രം, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നോ എന്ന് പോലും തങ്ങളിപ്പോൾ സംശയിക്കുന്നു എന്നുള്ളതാണ് പരാതിക്കാരി പറയുന്നത്.
എൻ്റെ മോന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ചതാണ്. കല്യാണം നടക്കാതിരിക്കുകയായിരുന്നു. രണ്ട് സ്ത്രീകളാണ് ബ്രോക്കർമാർ. അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരു ചെറിയൊരു ഫോട്ടോ കാണിച്ചിട്ട് അവർ പറഞ്ഞു നല്ലൊരു പെൺകുട്ടിയാണ്, ആ ഫോട്ടോ കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതും പ്രകാരം കല്യാണം നടത്താമെന്നുള്ള ഇവർ പറഞ്ഞ്, ഈ സുഭദ്ര പറഞ്ഞ് ആറ് മാസമായിട്ട് കല്യാണം നടത്താമെന്ന് എന്നോട് ഞങ്ങളോട് പറഞ്ഞു. അതും പ്രകാരം തയ്യലാണ്, രാജസ്ഥാനിലാണ് തയ്യൽ.
ഈ പെൺകുട്ടിക്ക് എന്താ ജോലി എന്നാ പറഞ്ഞിരുന്നത്?
ഈ പെൺകുട്ടിയുടെ പേര് ലത എന്നാണ്, നൂറനാടാണ് അവരുടെ വീട്.
അച്ഛനും അമ്മയും ഇല്ല എന്നാ പറഞ്ഞത്.
ആ അച്ഛനും അമ്മയില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ദിവസം വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും വിളിക്കുന്നുണ്ട്. മോനെ ആ പെങ്കൊച്ചിനെ വിളിക്കുന്നുണ്ട്, ഞാൻ വിളിക്കുന്നുണ്ട്, എന്നിട്ട് ഇങ്ങോട്ട് എന്നെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും പറച്ചിലും എല്ലാം ഉണ്ടായിരുന്നു.
പക്ഷെ നിങ്ങൾ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു ഫോട്ടോ അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നില്ല. അന്നേരം അവൾ പറഞ്ഞു എൻ്റെ കയ്യിലൊരു ചെറിയ ഫോണാണ് ഉള്ളത്, എന്നാൽ ശരി എന്നാൽ ഞാൻ ഫോൺ വാങ്ങിക്കാം, പൈസയൊക്കെ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ വാങ്ങിക്കാൻ പൈസ അയച്ചു കൊടുത്തിട്ടൊന്നും അവൾ വാങ്ങിച്ചിട്ടില്ല. ഈ ബ്രോക്കർമാർ രണ്ടുപേരും കൂടാണ് എന്നോട് പറഞ്ഞത്, ആ പെൺകൊച്ചിന് ഏഴ് ലക്ഷം രൂപ കടമുണ്ട്, അത് വീട്ടാനാണ്, പൊന്ന് അവർക്ക് പണയം വെക്കാൻ കൊടുക്കാൻ പറഞ്ഞു. അതും പ്രകാരം മോൻ്റെ കഴുത്തിൽ കിടന്ന മൂന്ന് പവൻ്റെ മാല ഊരി കൊടുത്തു. അത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ കഴുത്തിലൊരു മാല കിടന്നിട്ട് അതും വാങ്ങിച്ചുകൊണ്ട് പോയി. ഞങ്ങളുടെ അഞ്ച് പവനും മൂന്ന് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ പൈസ പലപ്പോഴായി ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ അയച്ചു കൊടുത്താണ്.
പല ആ പലപ്പോഴായിട്ട് അവൾ പട്ടിണി ഞാൻ മട കൊടാന്ന് പറഞ്ഞിട്ടാണ് അവൾക്ക് പൈസയൊക്കെ അയച്ചു കൊടുത്തത്.
ഇത് ആരുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം കൊടുത്തോണ്ടിരുന്നത്?
ആ ഈ ബ്രോക്കറുടെ പേരിലാണ് നമ്മൾ പൈസ അയച്ചുകൊണ്ടിരുന്നത്. ആ ഞങ്ങൾ ചോദിക്കും പൈസ കിട്ടും, അവനും മോനും ചോദിക്കും ഞാനും ചോദിക്കും പൈസ കിട്ടും, ആ കിട്ടിയെന്ന് പറയും. ഈ പെങ്കൊച്ചാണ് പറയുന്നത് പൈസ കിട്ടി കിട്ടി എന്നുള്ളത്. ഇപ്പം നമുക്ക് ലാസ്റ്റിലല്ലേ നമ്മളിതെല്ലാം അറിയുന്നത്. അത് ലത എന്ന പെൺകുട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. അതെല്ലാം കഴിഞ്ഞ് മോന് നാട്ടിൽ മുപ്പതാം തീയതി വന്നിട്ട് കല്യാണം ഞങ്ങളുടെ അമ്പലത്തിൻ്റെ ഇവിടെ മേളത്തെ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്താമെന്നും പറഞ്ഞാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മെയ് മാസമാണ് വരുന്നത്.
അങ്ങനെ മകൻ കല്യാണത്തിന് വേണ്ടി നാട്ടിലെത്തി.
നാട്ടിലെത്തി. മോൻ നാട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്, ബ്രോക്കർ പറയുന്നത് ഈ പെങ്കൊച്ച് മരിച്ചു പോയെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ പലരും അവൾ എയറോഡ്രോമിൽ പ്ലെയിൻ കയറാനായിട്ട് പോവുമായിരുന്നു.
എങ്ങനെ മരിച്ചു എന്നാണ് ഇവർ പറയുന്നത്?
അന്നേരമാണ് ഓട്ടോയിൽ കയറി പോയത്. ഈ പെണ്ണ് കൊണ്ടൊരു കൂട്ടുകാരത്തി പെണ്ണ് കൊണ്ടെന്നാണ് പറഞ്ഞത്. അന്നേരം വന്ന് വരുന്ന വഴിക്ക് ടിപ്പർ ലോറി ഇടിച്ച് ഈ പെങ്കൊച്ചും മരിച്ചു, ഡ്രൈവറും മരിച്ചെന്നാണ് പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന പെണ്ണിന് സീരിയസായിട്ട് ആശുപത്രിയിൽ കിടക്കുവാണെന്നാണ് പറഞ്ഞത്. കല്യാണത്തിനായിട്ട് വന്നതാണ്. അന്ന് വരുന്ന വഴിക്കാണ് ഈ പെൺകുട്ടി മരിച്ചെന്ന് പറയുന്നത്. പിന്നെ പിന്നെ ഞങ്ങൾക്ക് സംശയം തോന്നി. മറ്റേ ഈ രണ്ട് ബ്രോക്കർമാരും ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയും പൊന്നും വാങ്ങിച്ചിട്ട് ഇവർ ഇത്രയും ഞങ്ങളോട് ചെയ്യുമെന്ന് ഇവരെ പല പല കള്ളത്തരങ്ങൾ പറയുന്നത്. ചതിച്ചെന്ന് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം തോന്നിയാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ രണ്ട് പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പ്രാവശ്യം അവർ വിളിച്ചിട്ട് അവർ വന്നിട്ടില്ല. ഞാനും മോനും കൂടെ ഞങ്ങൾ ഉച്ച വരെ അവിടെ പോയിരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരുവാ. ഞങ്ങൾക്ക് എങ്ങനെയായാലും നീതി കിട്ടണം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട മുതൽ ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങളുടെ പൊന്നും കിട്ടണം, പൈസയും കിട്ടണം. എൻ്റെ കുഞ്ഞ് പോയി പലയിടത്തും പോയി കിടന്ന് കഷ്ടപ്പെട്ട മുതൽ ഞങ്ങൾക്കത് തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ. ഇവിടുത്തെ അപ്പനാണെങ്കിൽ വയ്യാതിരിക്കുക, മരുന്ന് വാങ്ങിക്കാൻ പോലും കാശില്ലാതെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു. അത്രമേ ഞങ്ങൾക്ക് ഈ ഒരു കേസിൽ ഞങ്ങൾക്ക് നീതി പുലർത്തി തരണം.
വെറും സാധാരണക്കാരായ വയോധികരാണ് ഈ തട്ടിപ്പിലിരയായിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയും അഞ്ചു പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ പണവും സ്വർണ്ണാഭരണങ്ങളും എങ്ങനെയും തിരികെ കിട്ടണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഈ സംഭവത്തിൽ കേസിൽ ഇപ്പോൾ ഊർജിതമായി തന്നെ അന്വേഷണം തുടരുകയാണ് എന്നാണ് ചെങ്ങന്നൂർ പോലീസ് വ്യക്തമാക്കുന്നത്. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.